ഹണി റോസ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നു. ആ പരാതിയിൽ ഒരാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. കുമ്പളം സ്വദേശിയായിട്ടുള്ള ഒരു ഷാജിനെ അറസ്റ്റ് ചെയ്തു. കൂടുതൽ പേരുടെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ പോകും. ഈ കണ്ടന്റ് ക്രിയേഷൻ എന്ന് പറയുന്നതിന് നിയമം വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആർക്കും എന്തും ചെയ്യാൻ പറ്റും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. എത്ര നല്ല രീതിയിൽ ആളുകൾ വസ്ത്രം ധരിച്ചു കഴിഞ്ഞാലും, പെൺകുട്ടികൾ വസ്ത്രം ധരിച്ചു കഴിഞ്ഞാലും, സ്ത്രീകൾ വസ്ത്രം ധരിച്ചു കഴിഞ്ഞാലും, ഈ വാഹനത്തിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് മുകളിൽ നിന്ന് ഒരു ആംഗിൾ പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും മാറിടം കിട്ടും.
അതെ.
അല്ലെങ്കിൽ ഈ പറയുന്ന മൊബൈൽ പിടിച്ചിരിക്കുന്ന ഈ പയ്യനെ ഒരു സ്പെഷ്യൽ കണ്ടന്റ് അവനെ നിർദ്ദേശിച്ച് വിട്ടേക്കുന്ന ചാനലിന് കൊടുക്കാൻ വേണ്ടി പറ്റും?
ഇല്ല.
ഇല്ല. അങ്ങനെ കൊടുത്താൽ മാത്രമല്ലേ അവർക്ക് റീച്ച് കിട്ടുള്ളൂ.
അതെ അതെ.
ഈ AMMA എന്ന് പറയുന്ന സിനിമാ സംഘടന അതിന് വേണ്ടിയിട്ടുള്ള പിന്തുണ കൊടുക്കുന്നു.
പിന്തുണ പ്രഖ്യാപനം.
ആസിഫ് അലി അടക്കമുള്ളവർ, പൃഥ്വിരാജ് അടക്കമുള്ളവർ, അല്ലെങ്കിൽ മുൻനിര യുവ താരങ്ങളെല്ലാം തന്നെ ഇതിനെ പിന്തുണ കൊടുക്കും.
ചേട്ടാ, അപ്പം ബോളിവുഡിലെ നടിമാർക്ക് നേരെ മാത്രം കണ്ടുവന്നിരുന്നൊരു പ്രതിഭാസമാണ് അവിടുത്തെ നടിമാരിലെ ക്യാമറ ഫോക്കസ്. അതായത് നടിമാരുടെ മാറിടത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്ന തരത്തിലുള്ള ഫോട്ടോസൊക്കെ ആയിരുന്നു അവിടെ പിന്തുടർന്ന് വന്നുകൊണ്ടിരുന്നത്. ഇപ്പം അതേ പ്രവണത തന്നെ നമ്മുടെ കേരളത്തിലും തുടരുന്നുണ്ട്. കേരളത്തിലെ നടിമാരുടെ നേരെയും ഇത്തരത്തിലുള്ളൊരു മൊബൈലും കൊണ്ട് നടക്കുന്ന കുറേ യൂട്യൂബേഴ്സ് ഇങ്ങനത്തെ ചില പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. അതിനെതിരെ നടിമാർ അവരുടേതായ രീതിയിൽ പ്രതികരിക്കുന്നുമുണ്ട്. ഇപ്പം ലേറ്റസ്റ്റ് വന്ന ഹണി റോസിൻ്റെ കേസായാലും എസ്തർ ആയാലും അവരൊക്കെ പോസ്റ്റ് ഇട്ടേക്കുന്നതും ആ രീതിയിലുള്ള കമൻറ്റാണ്. എവിടെ എങ്ങനെ വെക്കണം എന്ന് ക്യാമറമാന് നന്നായിട്ട് അറിയാം, അല്ലെങ്കിൽ മൊബൈലും കൊണ്ടുവരുന്ന ആ യൂട്യൂബേഴ്സിന് നന്നായിട്ട് അറിയാമെന്ന് പറയുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ നടിമാർക്കെതിരെ വരുന്നത് ഒരു ബോഡി ഷേമിങ് അല്ലേ? അപ്പം എന്താണ് ചേട്ടാ അതിന് എന്ത് യാഥാർത്ഥ്യം എന്താണ്?
ഇതിനകത്ത് വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞുള്ളത്, ഒന്ന് ഈ ഒരു 10 വർഷം മുമ്പത്തെ ഒരു കാര്യം എടുക്കാം. ഞാനൊക്കെ ഇവിടെ 2011-ലാണ് ഞാനിവിടെ കൊച്ചിയിലെ മാധ്യമപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ആദ്യമായിട്ട് എത്തുന്നത് GMTVയിൽ. അപ്പോൾ ആ സമയത്തേക്കെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സിനിമേൻ്റെ പ്രൊമോഷനോ അല്ലെങ്കിൽ ഒരു സിനിമേൻ്റെ പ്രൊമോഷൻ പരിപാടികൾ എന്നൊക്കെ പറയുന്നത് വളരെ ചുരുക്കമുള്ളൂ. അങ്ങനത്തെ ഒരു പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 6-7 ക്യാമറയേ ഉണ്ടാവുള്ളൂ. നമ്മുടെ പറയുന്ന ഈ നമ്മളൊക്കെ ഷൂട്ട് ചെയ്യുന്ന പോലത്തെ വലിയ ക്യാമറ, ഈ ഒരു 6-7 ക്യാമറകളുണ്ടാവുള്ളൂ. നമ്മൾ കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 20-25 പേര് ക്യാമറമാരും റിപ്പോർട്ടേഴ്സും എല്ലാവരും കൂടെ കൂടിയിട്ട് ആ ഒരു പരിപാടിക്കുണ്ടാവും. അവിടെ വളരെ സൗഹാർദ്ദപരമായിട്ടുള്ള സംസാരങ്ങളുണ്ടായി. ആ നടിമാരുമായിട്ടും നടന്മാരുമായിട്ടും നമ്മളെല്ലാവരും ഒന്നിച്ച് നിന്ന് പിന്നീട് ഫുഡും കഴിച്ചു അല്ലെങ്കിൽ ചായ കുടിച്ചു പിരിയുന്ന തരത്തിലേക്കുള്ള വളരെ സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു അന്തരീക്ഷമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഈ 2017-18 ഈ ഒരു കാലഘട്ടത്തിൽ ഈ എന്താ പറയുക, നമുക്ക് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഈ ജിയോ ഫോൺ ഡാറ്റ ഇഷ്ടം പോലെ ഫ്രീ ആയിട്ട് കൊടുത്തതിനെ തുടർന്ന് ഈ ആളുകൾ മൊത്തം യൂട്യൂബ് ചാനലായി. ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ അറിയുന്ന അല്ലെങ്കിൽ ഒരു മെയിൽ ID എടുത്ത് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ അറിയുന്നവരെല്ലാം മാധ്യമപ്രവർത്തനമായി.
അതെ.
അങ്ങനെ അത് അവരുടെ റൈറ്റ് ടു സ്പീച്ച് എന്ന് പറയുന്ന നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഇതിന് കൃത്യമായിട്ടുള്ളൊരു നിയമം നമ്മുടെ രാജ്യത്ത് വന്നിട്ടില്ല. ഈ കണ്ടന്റ് ക്രിയേഷൻ എന്ന് പറയുന്നതിന് നിയമം വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആർക്കും എന്തും ചെയ്യാൻ പറ്റും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
അത് അവിടെ നിൽക്കട്ടെ. അപ്പോൾ തന്നെ ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സായിട്ട് ഇത്തരത്തിൽ ഈ ജേർണലിസമോ അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ടുള്ള ബേസിക് ക്വാളിഫിക്കേഷനോ ഒന്നുമില്ലാത്ത, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞതായിട്ട് വേണ്ടിയിട്ടുള്ള ഒരു ബോധം വേണം. ആ ബോധം പോലും ഇല്ലാത്ത കുറേ ടീം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരാണ്. 2K kids എന്ന് പറയാം നമുക്ക്, 2K kids.
അതെ.
അങ്ങനത്തെ 2K കിഡ്സാണ് നമുക്ക് ഈ വനിതാ വിനീത ടാക്കീസിലും ഇവിടെയൊക്കെ ഈ വെള്ളിയാഴ്ച അല്ലെ ഈ സിനിമ റിലീസിനൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. അവർ എല്ലാവരും എന്ന് പറഞ്ഞ പോലെ നല്ല മൊബൈലുകളാണ് എടുത്തിട്ടുള്ളത്. ക്യാമറ എടുത്തുള്ളവരൊക്കെ വളരെ കുറവാണ്. ആ ഒരു മൊബൈലിൽ ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ പടത്തിൻ്റെ റിലീസിൻ്റെ സമയത്ത് അവർ നിർബന്ധിച്ചുകൊണ്ട് നമ്മൾ പോയപ്പം അവിടുന്ന് കണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഈ ട്രൈപോഡിൻ്റെ വേറെ ഒരു സാധനം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ 4 മൊബൈലൊക്കെ വെച്ചിട്ടാണ് ഫിറ്റ് ചെയ്തിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ ആ പയ്യനോട് ചോദിച്ചു, ഇത് 4 മൊബൈൽ എന്ന് പറഞ്ഞാൽ 4 ചാനലിൽ ഞാൻ കണ്ടൻറ്റ് കൊടുക്കുന്നുണ്ട് ചേട്ടാ, അപ്പം നീ എന്താ ചെയ്യുന്നത്? ഞാൻ +2 കഴിഞ്ഞിട്ട് ഇവിടെ പഠിക്കാൻ വേണ്ടി വന്നത്, പാർട്ട് ടൈമായിട്ട് ഇവിടെ വന്നിട്ട് വീഡിയോ എടുത്ത് കൊടുക്കും എന്ന് പറയുന്നത്. അപ്പോൾ അവന് 4 മൊബൈൽ വെച്ച് 4 ചാനലിന് വേണ്ടി കണ്ടൻറ്റ് എടുത്തു കൊടുക്കുകയാണ്.
എടുത്തു കൊടുക്ക.
അപ്പോൾ അങ്ങനെ കണ്ടൻറ്റ് എടുത്തു കൊടുക്കുന്ന സമയത്ത് സാധാരണ രീതിയിൽ സിമ്പിളായിട്ട്, ഞാൻ ഹണി റോസിനെ ഒന്നും ബോഡി ഷേമിങ് ചെയ്യുകയല്ല, വളരെ സിമ്പിളായിട്ട് ഹണി റോസ് നല്ലൊരു വസ്ത്രം ധരിച്ച് നടന്നു വരുന്നു. ആ ഹണി റോസ് നടന്ന് വന്ന് വേദിയിലേക്ക് വന്ന് കയറുന്നു. ആ ഹണി റോസ് അവിടെ ആ സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നു. ആ ഇതിൻ്റെ സംസാരം എടുത്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എല്ലാവരും ഒരേ കണ്ടൻറ്റായിരിക്കുമല്ലോ കൊടുക്കുന്നത്, കണ്ടൻറ്റായിരിക്കണം.
അതെ അതെ.
അപ്പം ഈ പറയുന്ന ഈ പാർട്ട് ടൈം ജോലിക്ക് വന്ന അല്ലെങ്കിൽ ഈ ജേർണലിസത്തിൻ്റെ വിദ്യാഭ്യാസം ഇല്ലാത്ത ഈ പറയുന്ന ക്യാമറമാൻ അല്ലെങ്കിൽ ഈ പറയുന്ന മൊബൈൽ പിടിച്ചിരിക്കുന്ന ഈ പയ്യനെ ഒരു സ്പെഷ്യൽ കണ്ടൻറ്റ് അവനെ നിർദ്ദേശിച്ച് വിട്ടേക്കുന്ന ചാനലിന് കൊടുക്കാൻ വേണ്ടി പറ്റുമോ?
ഇല്ല.
ഇല്ല. അങ്ങനെ കൊടുത്താൽ മാത്രമല്ലേ അവർക്ക് റീച്ച് കിട്ടുള്ളൂ, അത് കിട്ടത്തില്ല.
അതെ അതെ. ഒരേപോലെ പോയി കഴിഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ. അതെ
അപ്പം റീച്ച് കിട്ടണമെങ്കിൽ അവിടെ എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉള്ള കണ്ടൻറ്റ് വേണം.
അതെ
ഈ പറയുന്ന ഒന്നെങ്കിൽ ഈ ഒരു പൊതുവേദിയിലേക്ക് വരുന്ന ഘട്ടത്തിൽ അവിടെ ഹണി റോസിനോട് എന്ത് ചോദിച്ചു കഴിഞ്ഞാലും അത് എല്ലാവർക്കും കിട്ടുന്ന കണ്ടൻറ്റായി മാറും. ആ സമയത്ത് അവനെ സംബന്ധിച്ചിടത്തോളം ആ കൂടെ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഈ ഹണി റോസിൻ്റെ വണ്ടി വരുന്ന സമയത്ത് ആ സമയത്ത് ഇടിച്ചു കുത്തി അവിടെ നിൽക്കുക. ഈ ഹണി റോസ് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് എത്ര നല്ല രീതിയിൽ ആളുകൾ വസ്ത്രം ധരിച്ചു കഴിഞ്ഞാലും, പെൺകുട്ടികൾ വസ്ത്രം ധരിച്ചു കഴിഞ്ഞാലും സ്ത്രീകൾ വസ്ത്രം ധരിച്ചു കഴിഞ്ഞാലും ഈ വാഹനത്തിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് മുകളിൽ നിന്ന് ഒരു ആംഗിളിൽ പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും മാറിടം കിട്ടും, അത് കിട്ടും.
അതെ.
ഇനി അത് കിട്ടാതിരിക്കണമെങ്കിൽ മറ്റേ ജാക്കറ്റ് പോലത്തെ എന്തെങ്കിലും സാധനമൊക്കെ ഇട്ടിട്ട് കഴുത്ത് വരെ മറച്ച് എന്തെങ്കിലും സാധനമൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് കിട്ടില്ല.
കഴുത്ത് വരെ മറക്കണം.
അപ്പോഴും ഒരു പ്രശ്നം ഉണ്ടാവും. ഇതായിരിക്കും അവൻ്റെ ടൈറ്റിൽ, കഴുത്ത് വരെയുള്ള വസ്ത്രമിട്ട് ഇതാ വരുന്നത് കണ്ടോ, ആരാണെന്ന് നോക്ക്, മനസ്സിലായെങ്കിൽ കമൻറ്റ് ചെയ്യൂ, ഇതായിരിക്കും അവൻ്റെ ടൈറ്റിൽ.
അതെ അതെ
അത്തരത്തിൽ ആ മാറിടം എങ്ങനെയെങ്കിലും കാണും. ഇനി മാറിടം കാണാൻ പറ്റിയില്ലേലും ഒരു കുറച്ച് വിടവെങ്കിലും കാണിക്കുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ നിലപാട് അല്ലെങ്കിൽ നിലവാരം എന്ന് പറയുന്നത്.
അതെ അതെ
അപ്പോൾ ആ കറക്റ്റായിട്ട് കാറിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അതിന് ആ ആംഗിൾ പിടിക്കാൻ വേണ്ടി മാത്രമായിട്ട് അതിന് പ്രത്യേക പൊസിഷൻ ഉണ്ട്.
അതെ
ആ പൊസിഷനിൽ തന്നെ വന്ന് നിൽക്കും. അങ്ങനെ ഈ കാറിൽ ഇപ്പം ദീർഘദൂര യാത്ര കഴിഞ്ഞ് വരികയാണെങ്കിൽ അല്ലെങ്കിൽ അടുത്ത ഹോട്ടലിൽ നിന്ന് വരികയാണെങ്കിൽ ഈ സ്വാഭാവികമായിട്ടും ഒരു മോഡേൺ വസ്ത്രമൊക്കെ ആയിരിക്കും ഇത്തരത്തിലുള്ള ഒരു പരിപാടിയിലേക്ക് വരുമ്പോഴൊക്കെ സെലിബ്രിറ്റികൾ ഇടാൻ സാധ്യതയുള്ളത്.
അതെ
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് കാറിൽ നിന്ന് ഇറങ്ങുമ്പം സ്വാഭാവികമായിട്ടും കാറിൽ നിന്ന് നമ്മൾ ഈ ഒരു ചെയറിൽ നിന്ന് ഇറങ്ങുന്ന രീതിയിലോ അല്ലെങ്കിൽ ചെയറിൽ നിന്ന് എഴുന്നേൽക്കുന്ന രീതിയിലോ എഴുന്നേൽക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല,
സ്വാഭാവികമായിട്ടും സൈഡിലേക്ക് ഒന്ന് തിരിയണം, തിരിഞ്ഞ് ഒന്ന് കുനിഞ്ഞൊക്കെ വേണം ഇറങ്ങാൻ വേണ്ടിയിട്ട്.
ഒന്ന് കുനിഞ്ഞ് വേണം ഇറങ്ങാൻ. അതെ
ആ സമയത്ത് അവർക്ക് കിട്ടേണ്ട ക്ലിപ്പ് കിട്ടും.
അതെ
ആ ക്ലിപ്പുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവർ പ്രത്യേക ഗവേഷണം നടത്തുന്ന ക്യാമറമാർ പിള്ളേരുണ്ട് അവിടെ.
അതെ.
അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഇങ്ങനെ നടന്ന് ഈ ഒരു ആംഗിൾ വെക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഇറങ്ങുന്ന പിള്ളേരെ ആരെങ്കിലും പിടിച്ച് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ആ കൈകാര്യം ചെയ്യുന്നവർക്കൊപ്പം ഞാൻ നിൽക്കത്തുള്ളൂ.
അല്ല ചേട്ടാ, ഞാൻ പറയട്ടെ, ഇപ്പൊ ഈ ആംഗിൾ തന്നെ വെച്ചാലാണ് അവർക്ക് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടുന്നത്. അപ്പൊ അത് കാണാനും ആളുകളുണ്ട്.
അല്ല, അതിനകത്ത് രസമുണ്ട്.
അതെ
ഈ കാണുന്ന ആളുകൾക്ക് അതിൻ്റെ അകത്ത് എ കണ്ടന്റ് ആണെങ്കിൽ അഡൾട്ട് കണ്ടന്റ് ആണെങ്കിലും കാണും, അല്ലാത്ത കണ്ടന്റ് ആണെങ്കിലും കാണും.
അതെ
അങ്ങനെയാണെങ്കിൽ അഡൾട്ട് സിനിമകളിൽ ഇന്ത്യയിൽ ഇറങ്ങാൻ പാടില്ലല്ലോ.
അതെ അതെ
അഡൾട്ട് സിനിമകൾ ഇറങ്ങുന്നുണ്ടല്ലോ, അഡൾട്ട് സിനിമകൾ ഇറങ്ങുന്നുണ്ട്, അത് സക്സസ് ആകുന്നുണ്ട്, അതിന് നടിമാർക്ക് വലിയ സ്വീകാര്യത കിട്ടുന്നുണ്ട്, നടിമാർക്ക് വലിയ എന്താ പറയുക ഉദ്ഘാടന പരിപാടികളിലേക്ക് എത്താൻ വേണ്ടി കോടികൾ കൊടുക്കേണ്ട അവസ്ഥയുണ്ട്.
അതെ
മുമ്പ് ഒരു പോൺ ആക്ട്രസ് കൊച്ചിയിൽ വന്ന സമയത്ത് കൊച്ചി സ്തംഭിച്ചു പോയ അവസ്ഥയുണ്ട്.
അതെ അതെ
അങ്ങനെയൊക്കെ അവസ്ഥകളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അതിനെ അവരെ കുറ്റം പറയാൻ പറ്റില്ല, ആളുകളുടെ കാഴ്ചപ്പാടിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ ഇത്തരത്തിൽ ഇതിനൊക്കെ ഒരു ലിമിറ്റേഷൻ ഇത് ഏറ്റവും കൂടുതൽ നടക്കുന്നത് എനിക്ക് തോന്നുന്നത് ഈ വനിതാ വിനീത തിയേറ്ററിൽ തന്നെയാണ്. അവിടെയാണ് ഈ നടിമാർ വന്നിറങ്ങുന്ന സമയത്ത് ഈ പറയുന്ന ആംഗിളിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള ചില ഞരമ്പ് രോഗികളായിട്ടുള്ള ക്യാമറമാർ ഉള്ളത്. മാത്രമല്ല, അവിടുന്ന് തിരിച്ച് പോകുന്ന സമയത്ത് ഇതിൽ കൂടുതൽ ആൾക്കാർ വരും.
അതെ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരുന്ന സമയത്ത് ഇവരുടെ കാർ എപ്പോഴാണ് വരുമെന്ന് അറിയുന്നത് ഇവരുമായിട്ട് അടുത്ത് നിൽക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ പോകുന്ന സമയത്ത് ഇവർ തിരിച്ച് പോയി കയറുന്ന സമയത്ത് കൂടുതൽ ആൾക്കാർ വരുന്ന അവസ്ഥയുണ്ടാകും.
അതെ അതെ
എന്തായാലും ഹണി റോസ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നു. ആ പരാതിയിൽ ഒരാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു, സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. കുമ്പളം സ്വദേശിയായിട്ടുള്ള ഒരു ഷാജിനെ അറസ്റ്റ് ചെയ്തു. കൂടുതൽ പേരിലെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ പോകും എന്ന തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നുണ്ട്. മാത്രമല്ല, നടിമാർ ഒന്നിടങ്കം ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങൾ നടത്തുന്നു, അവർ സോഷ്യൽ മീഡിയയിൽ പ്രതികരണം നടത്തുന്നു. ഈ AMMA എന്ന് പറയുന്ന സിനിമാ സംഘടന അതിനു വേണ്ടിയിട്ടുള്ള പിന്തുണ കൊടുക്കുന്നു.
പിന്തുണ പ്രഖ്യാപിക്കും.
ആസിഫ് അലി അടക്കമുള്ളവർ, പൃഥ്വിരാജ് അടക്കമുള്ളവർ, അല്ലെങ്കിൽ മുൻനിര യുവ താരങ്ങളെല്ലാം തന്നെ ഇതിനെ പിന്തുണ കൊടുക്കും. ഇതൊക്കെ ഒരു നല്ല കാര്യമാണ്. ഇതിൻ്റെ അകത്തൊരു ഒരു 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 ക്ലീനിങ് പ്രോസസ്സ് നടക്കുകയാണെങ്കിൽ നടക്കട്ടെ എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
പക്ഷേ ഹണി റോസ് എന്ന് പറയുന്ന ഒരു നടി ഒരു പരാതി കൊടുത്ത് സഡൻ ആക്ഷനാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്.
മാത്രമല്ല, അതെ അതെ അതെ, അതിനകത്ത് നമുക്ക് വ്യത്യസ്തമായ ചർച്ചകൾ നടക്കേണ്ടതാണ്.
അത്
സാധാരണക്കാർ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പോലീസ് സ്വാഭാവികമായിട്ട് ഇപ്പം പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് ഫേസ്ബുക്കിൽ നിന്ന് അതിന്റെ കൺഫർമേഷൻ കിട്ടണം എന്നുള്ള സാധനമാണ് ആദ്യം പറയുക.
അതെ
ഈ ഫേസ്ബുക്കിൽ നിന്നുള്ള കൺഫർമേഷൻ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമത് തന്നെ ഇന്ത്യയിലെ സ്റ്റാഫുകൾ കുറവാണ്. ഫേസ്ബുക്കിന് സ്റ്റാഫുകൾ ഇപ്പം വളരെ വെട്ടിച്ചുരുക്കി അവർ. അപ്പോൾ അവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടണമെങ്കിൽ ഒരു ഈ രാജ്യവിരുദ്ധമായിട്ടുള്ള കേസുകൾ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കേസുകൾക്ക് മാത്രമല്ല വലിയ പ്രാമുഖ്യം ഈ ഫേസ്ബുക്കൊക്കെ കൊടുക്കുള്ളൂ, യൂട്യൂബ് ആണെങ്കിലും ഇവരൊക്കെ കൊടുക്കുള്ളൂ. അപ്പോൾ ഇത്ര ഒരു കേസിൻ്റെ അകത്ത് കൺഫർമേഷനൊക്കെ കിട്ടണമെങ്കിൽ 6 മാസം ടു 1 വർഷമൊക്കെ എടുക്കും. അപ്പോൾ അങ്ങനെയൊക്കെ എടുത്ത് ആ കൺഫർമേഷനൊക്കെ കിട്ടിയിട്ട് വേണം അറസ്റ്റൊക്കെ ചെയ്യുക. നമ്മളൊക്കെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും ഹണി റോസൊക്കെ പരാതി കൊടുക്കുമ്പോൾ ഇത്ര സഡനായിട്ട് ആക്ഷൻ സെൻട്രൽ പോലീസിനൊക്കെ എടുക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് ഒരു മഹാഭാഗ്യമാണ്.
രേഖപ്പെടുന്നത്. അതെ അതെ അതെ
എന്തായാലും നമ്മുടെ ഈ നിയമ സംവിധാനങ്ങളൊക്കെ ഈ പറയുന്ന കൺഫർമേഷൻ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ റെഡ് നൂലിൻ്റെ ഉള്ളിലേക്ക് പോകാതെ വളരെ സഡനായിട്ടുള്ള ആക്ഷൻ എടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ആഭ്യന്തര വകുപ്പിൻ്റെ വിജയമായിട്ട് കൂടിയേ നമുക്കതിനെ കണക്കാക്കേണ്ടതുണ്ട്.
സ്ട്രോങ് ആയി കുറച്ചുകൂടെ.
ഇതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് ഞാൻ കണക്കാക്കുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇത്തരം പരിപാടികളിലേക്ക് വരുന്ന സമയത്ത് ഈ നടിമാർ ഉപയോഗിക്കേണ്ട തരത്തിലുള്ള വസ്ത്രധാരണ രീതി അവർ അതിനകത്ത് ഒരു ചെറിയ രീതിയിലൊക്കെ ഒന്ന് അടങ്ങണ്ടേ, അല്ലെങ്കിൽ ചെറിയ രീതിയിലൊക്കെ ഒരു മാറ്റം വരുത്തണ്ടേ എന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ടും ഈ ഹണി റോസിൻ്റെയൊക്കെ ഈ പോസ്റ്റിനടിയിലൊക്കെ വലിയ തരത്തിലുള്ള കമൻറ്റുകളായിട്ട് വരുന്നുണ്ട്.
അതെ അതെ. ഇപ്പം അതെ അതെ. ഇപ്പൊ പരാതി വന്നപ്പോഴും കമന്റ്സിനകത്ത് അതാണ്, നിങ്ങൾ ശരിയായ രീതിയിൽ വസ്ത്രധാരണം നടത്തുകയാണെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഒരു പ്രശ്നം തന്നെ ഒഴിവാക്കുക. അതുപോലെ തന്നെ മാളവിക, ലിസി, അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ടല്ലോ ഈ ഉദ്ഘാടനം എന്ന് പറഞ്ഞ് മാത്രം നടക്കുന്ന അവരുടെയൊക്കെ വസ്ത്രധാരണ രീതി തന്നെ ഇപ്പോൾ ഈ ഹണി റോസിനെ എന്താ ഒരു ഫോളോ ചെയ്യുന്ന രീതിയിലുള്ള ഒരു വസ്ത്രധാരണമാണ് നടത്തുന്നത്. അപ്പം ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോഴും ഇപ്പം ആൾക്കാർ കമന്റ് ബോക്സിനകത്ത് എഴുതുന്നത് മറ്റേ നടി ആക്രമിക്കപ്പെട്ട കേസിലെ പ്രശ്നമാണ്. അപ്പം അന്നത്തെ സമയത്ത് ആളുകൾ ഒന്നടങ്കം ആ നടിയെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് വലിയ രീതിയിലൊരു പിന്തുണയായിരുന്നു ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. എന്തുകൊണ്ട് ഹണി റോസിന്റെ കാര്യത്തിൽ വരുമ്പോൾ, ആ ഒരു പരാതിയിലോട്ട് വരുമ്പോൾ ആളുകൾ പിന്തുണയ്ക്കുന്നില്ല? ആളുകൾ പറയുന്നത് ഒരു നിങ്ങൾ ശരിയായ രീതിയിൽ വസ്ത്രധാരണം നടത്തുക, അപ്പം നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് ഒഴിവാവാം.
അല്ല, നമുക്ക് അതിൻ്റെ അകത്ത് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിട്ടുള്ളത് ഈ മാളവികയാണെന്ന് എനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ ലിച്ചി എന്ന് പറയുന്ന നമ്മുടെ ലിച്ചി, അതെ അതെ അതെ, ലിച്ചിയാണെന്ന് തോന്നുന്നു.
ലിച്ചി, അതന്നെ, ലിസി അല്ല ലിച്ചി.
ഈ ഹണി റോസിനെ വെല്ലുന്ന എന്തോ പറഞ്ഞിട്ട് കുറച്ച് അശ്ലീലപരമായിട്ടുള്ള ഒരു വീടോട് കൂടിയിട്ട് ഒരു പോസ്റ്റ് ഏതോ പ്രധാനപ്പെട്ട ഏതോ ഓൺലൈൻ മീഡിയ തന്നെ ഇട്ടേക്കുന്നത്.
അതെ. ഉം.
അതിനടിയിൽ ഇഷ്ടം പോലെ കമൻറ്റുകൾ എന്ന് പറഞ്ഞാൽ അവരുടെ വസ്ത്രധാരണത്തെയും അവരുടെ ബോഡീനെയും അവരുടെ ശരീരവടിവിനെയും ഇതിനെക്കുറിച്ച് തന്നെ വർണ്ണിക്കുന്ന തരത്തിലുള്ള കമൻറ്റുകൾ തന്നെയാണ് വരുന്നത്.
ഉം. ഉം.
ആ ഓരോ കമൻറ്റുകൾക്കും 1K 2K ഒക്കെ ലൈക്കുകൾ ആ കമൻറ്റുകൾക്കും കിട്ടുന്നുണ്ട്.
അതെ അതെ.
അപ്പം ആ തരത്തിലേക്ക് പോകുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് അവരുടെ അടുത്ത് ചെറിയ രീതിയിലുള്ള മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ നമുക്ക് പറയാം ഇന്ത്യയിലെ വസ്ത്രധാരണത്തിന് വേണ്ടിയിട്ട് ഇന്ന ഇന്ന നിയമങ്ങളില്ല, അതുകൊണ്ട് അല്ലെങ്കിൽ ഇനി കാണിക്കാൻ പാടില്ലാത്തതൊന്നും ഇന്ത്യയിൽ വസ്ത്രധാരണത്തിൻ്റെ പേരിൽ കാണിക്കാൻ പാടില്ലാത്തതൊന്നും ഇവർ കാണിക്കുന്നതില്ല, അതുകൊണ്ട് ഏത് തരത്തിലും വിമർശിക്കും എന്ന് വേണമെങ്കിൽ പറയാം.
ഉം. ഉം. ഉം.
പക്ഷേ വേണമെങ്കിൽ ഇത്തരത്തിൽ അവർ വസ്ത്രധാരണം നടത്തുകയാണെങ്കിൽ ഞങ്ങൾക്ക് വിമർശിക്കാനും കഴിയുന്നുണ്ട്.
ഉം.
അത് നല്ല ഭാഷയിൽ വിമർശിക്കുന്നതിന് പോലീസിന് കേസെടുക്കാനൊന്നും കഴിയില്ല. എന്തായാലും വളരെ അശ്ലീല പ്രയോഗം നടത്തുക, അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളെക്കുറിച്ച് അശ്ലീല പ്രയോഗം നടത്തുക, അല്ലെങ്കിൽ അവരെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്ത് കിട്ടിയാൽ എങ്ങനെയാ റേറ്റ് എത്രയാ എന്നൊക്കെ ചോദിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന സമയത്താണ് ഇതിനകത്ത് ഈ പറയുന്ന ഈ നമ്മുടെ ഭാരതീയ ന്യായ സംഹിതേൻ്റെ കേസുകളെക്കുറിച്ച് അതിൻ്റെ സെക്ഷൻസൊക്കെ വരുന്നത്, ഈ 354 ഈ അബ്യൂസും കാര്യങ്ങളൊക്കെ കേസുകൾ എടുക്കാൻ പോകാൻ പറ്റുന്നത്.
അതെ. ഉം. അതെ. ഉം. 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 ഉം.
എന്തായാലും അത്തരം സംഭവങ്ങളിലൊക്കെ ഒരു മാറ്റം ഇനിയുള്ള കാലത്തെങ്കിലും ഉണ്ടാകണമെങ്കിൽ ഇതിൻ്റെ പ്രധാനമായിട്ടും ഇതിനൊരു ഫിൽറ്ററിങ് നടക്കണം.
ഉം.
ഈ അടുത്ത കാലത്ത് ഈ തിയേറ്ററുകളിൽ ഈ പ്രവേശനം നേടുന്നതിന് വേണ്ടിയിട്ട് ഈ ഇത്ര പറയുന്ന ഈ സിനിമ റിവ്യൂസ് അല്ലെങ്കിൽ ഈ പറയുന്ന ഓൺലൈൻ മീഡിയകളിൽ പ്രധാനപ്പെട്ട ആളുകൾക്ക് മാത്രമാണ് കൊടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ കൃത്യമായി ഒരു ഓഫീസ് സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ ഒരു കമ്പനിയായി പ്രവർത്തിക്കുന്ന, അതിന് കൃത്യമായ ഒരു എഡിറ്റോറിയൽ പോളിസിയുള്ള അങ്ങനെയുള്ള സംവിധാനങ്ങളിലുള്ളവർക്ക് മാത്രമേ പ്രവേശനം നൽകുകയുള്ളൂ എന്നൊക്കെ ഒരിടയ്ക്ക് ഒരു നിയമമായിട്ടൊക്കെ വന്നിരുന്നു. നിയമമായിട്ടല്ല, ഈ സംഘടനകൾ ആലോചിച്ച് തീരുമാനമെടുത്തിരുന്നു. അത് പക്ഷേ എത്രത്തോളം പ്രാബല്യത്തിൽ വന്നു എന്നുള്ളതാണ്. കാരണം അങ്ങനെ ഏതെങ്കിലും ഒരു സിനിമയ്ക്ക് ഇപ്പം എക്സാമ്പിൾ പറയണം, മാർക്കോയ്ക്ക് അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നു വെക്കാം. ഈ പറയുന്ന പോലെ ഒരു 40 ഓൺലൈൻ മീഡിയ അല്ലെങ്കിൽ 20 ഓൺലൈൻ മീഡിയ ഈ ഓഫീസും സംവിധാനങ്ങളൊക്കെ ആയിട്ട് പ്രവർത്തിക്കുന്ന ഇവർക്ക് മാത്രമേ പ്രവേശനം കൊടുക്കുകയുള്ളൂ എന്നൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആ പറയുന്ന ബാക്കിയുള്ള ടീമുകളെല്ലാം കൂടെ ഒന്നായി ചേർന്നുകൊണ്ട് ആ സിനിമയെ നശിപ്പിക്കാൻ നടക്കും.
അതെ
അവരും ഒരു പവർഫുൾ ടൂളായി മാറി.
അതെ
അവർക്കും ഈ പറയുന്ന അശ്ലീലവും അതും ഇതുമൊക്കെ കാണിച്ചും എഴുതിയും കമൻ്റ് ഇടിയിക്കുന്നു, നാളെ മനസ്സിലായോ എന്നൊക്കെ ചോദിച്ചിട്ട് വലിയൊരു ഫോളോവേഴ്സിനെ അവരും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്, ഞരമ്പ് രോഗികളെ അവരവരൊക്കെ ആയിട്ട്. അപ്പോൾ അവരെ ഒരു 10 ഓൺലൈൻ മീഡിയ കൂടി നിന്ന് കഴിഞ്ഞാൽ ഒരു സിനിമയെ പരാജയപ്പെടുത്താൻ കഴിയും.
അതെ.
അതുകൊണ്ട് ഈ സിനിമാ സംവിധായകർക്കാണെങ്കിലും അല്ലെങ്കിൽ സിനിമാ പ്രൊഡ്യൂസേഴ്സിനാണെങ്കിലും ഈ പ്രൊഡക്ഷൻ കമ്പനികൾക്കാണെങ്കിലും അല്ലെങ്കിൽ തിയേറ്റർ ഓണേഴ്സ് അസോസിയേഷൻ ആണെങ്കിലും ഈ പറയുന്ന ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ആണെങ്കിലും ഇവരെ അകറ്റി നിർത്തുക എന്ന് പറയുന്നത് പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് ഇവർ വളർന്നു.
അതെ
അത്തരത്തിൽ വിഷലിപ്തമായ ഒരു അവസ്ഥയിലേക്ക് പോയി. ഇനിയിപ്പോൾ ഇതിന് പറ്റുന്ന ഏക മാർഗം എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ് ഈ ബോളുള്ളത്.
അതെ.
അവർക്ക് ആ കൂടി ചെയ്യാൻ പറ്റുന്നത് ഇന്ത്യയിലെ ഡിജിറ്റൽ മീഡിയയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഡിജിറ്റൽ മീഡിയയുടെ വാർത്താ മാധ്യമങ്ങൾക്ക് അത് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് അതിന് കൃത്യമായ ഒരു നിയമം കൊണ്ടുവരണം. ഇന്ന ഇന്നത് ഉള്ളവർക്കാണ് ഇന്ന ചെയ്യാൻ പാടുള്ളൂ, ഇന്ന ഇന്ന അല്ലെങ്കിൽ ജേർണലിസം വേണം, അല്ലെങ്കിൽ ഇത് വേണം. സാറ്റലൈറ്റ് മാധ്യമങ്ങൾക്ക് ഇതേപോലത്തെ കണ്ടന്റുകൾ കൊടുക്കാൻ പറ്റുമോ?
ഇല്ല
ഇല്ല. ഇപ്പം ഏഷ്യാനെറ്റ് ന്യൂസിന് ഈ പറയുന്ന ഏതെങ്കിലും മഞ്ഞക്കിളി ഓൺലൈൻ കൊടുക്കുന്ന ഈ മഞ്ഞ വാർത്ത പോലത്തെ സാധനമോ വിടവ് കാണിക്കുന്ന പോലത്തെ സാധനമോ ഏഷ്യാനെറ്റിന് കൊടുക്കാൻ പറ്റില്ല, മനോരമയ്ക്ക് കൊടുക്കാൻ പറ്റില്ല.
ഇല്ല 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 ഇല്ല.
എന്തുകൊണ്ടാണ് കൊടുക്കാൻ പറ്റാത്തത്? അവർക്ക് കൃത്യമായ ഒരു എഡിറ്റോറിയൽ പോളിസി ഉള്ളതുകൊണ്ടും അതിനെ ഈ കൃത്യമായി മോണിറ്റർ ചെയ്യാനുള്ള സംവിധാനം കേന്ദ്ര സർക്കാരിലും സ്റ്റേറ്റ് ഗവൺമെൻറ്റിനും ഉള്ളതുകൊണ്ടാണ് പറ്റാത്തത്.
അതെ.
ഇവിടുത്തെ അച്ചടി ഭാഷാ മാധ്യമങ്ങൾക്കും അത്തരത്തിലുള്ള സംവിധാനങ്ങളുള്ളതുകൊണ്ട് പറ്റാത്തത്. പക്ഷേ ഈ പറയുന്ന ഓൺലൈൻ മീഡിയകൾക്ക് അത്തരത്തിലുള്ള സംവിധാനങ്ങളില്ല. അത്തരത്തിലുള്ള ഫിൽട്രേഷൻ സംവിധാനങ്ങൾ കൃത്യമായി ഉണ്ടാകണമെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഡിജിറ്റൽ മീഡിയ പോളിസി വരണം. അത് കഴിഞ്ഞ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കഴിഞ്ഞ കോവിഡിൻ്റെ സമയത്ത് തന്നെ വരാൻ വേണ്ടിയിട്ട് തുനിഞ്ഞ് ഇറങ്ങിയതാണ്. പക്ഷേ ആ സമയത്ത് കോവിഡൊക്കെ വന്നതാണ്. ഈ ഒരു അടുത്ത ഘട്ടത്തിലെങ്കിലും അത് വരികയാണെങ്കിൽ അതിനെ ഒന്ന് രണ്ട് പാർട്ടികൾ അതിനെ എതിർക്കുന്ന നിലയിലേക്കൊക്കെ കാര്യങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് NDAക്കുള്ളിൽ തന്നെയുള്ള എതിർപ്പുകളൊക്കെ വന്നതുകൊണ്ടാണ് അതിനെ ശക്തമായ നിലയിലേക്ക് അവതരിപ്പിക്കുന്ന നിലയിലേക്ക് കേന്ദ്ര സർക്കാർ പോകാതിരുന്നതെന്നാണ് മനസ്സിലാകുന്നത്. പക്ഷേ എന്തായാലും അനിവാര്യമായിട്ട് അത് എത്രയും പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഈ കണ്ടന്റ് ഫിൽട്രേഷൻ നടക്കുകയുള്ളൂ.
അതെ.